ി അല മുഹമ്മദ് സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാരെ സുഹൃത്തുക്കളെ റജബ് മാസം അവസാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ് റജബിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം പ്രത്യേക നോമ്പോ പ്രത്യേക നമസ്കാരമോ പ്രത്യേക തിക്കറുകളോ ഇല്ല എന്നുള്ളത് മുമ്പും പലതവണ നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞ യാഥാർത്ഥ്യമാണ് എന്നാൽ നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ ഒരുപാട് വിദഗ്ധുകൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിയാക്കന്മാർ സോഷ്യൽ മീഡിയയിലൂടെ പ്രജബിൻ്റെ ഓരോ ദിവസത്തിലും ചൊല്ലേണ്ട ഇക്കറികൾ എന്ന പേരിലും മാത്രമല്ല എത്രത്തോളം എന്നാൽ രാവിലെ ചൊല്ലേണ്ടത് ഉച്ചക്ക് ഇപ്പോൾ ഈ സമയത്ത് ചൊല്ലേണ്ടത് അസറന്നു ചൊല്ലേണ്ടത് എന്നിങ്ങനെ ഒരു പകലിൻ്റെ സമയങ്ങളെപ്പോലും പ്രത്യേകം നിജപ്പെടുത്തി ദിക്കറുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഉള്ള ദിക്കറുകളല്ലാത്ത ദിക്കറുകളൊക്കെ ചൊല്ലി ഈ സമൂഹത്തെ കൊണ്ട് വിദഗത്തുകൾ ചെയ്യിപ്പിക്കുക എന്നുള്ളത് പലർക്കും ഇന്ന് യാതൊരു രൂപത്തിലുള്ള മനസ്സാക്ഷിക്കുത്തുമില്ലാത്തൊരു സംഗതിയായി മാറിയിരിക്കുന്നു പറയുമ്പോൾ അതിനെതിരെ ഈ സമൂഹം തിരിച്ചു പറയാറുള്ളത് നിങ്ങൾ നന്മ മുടക്കികളാണ് എന്നാണ് മഹാനായ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ചര്യയേക്കാൾ ആരുടെ ചര്യയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാം അവിടുന്ന് പഠിപ്പിച്ചു തന്നിട്ടില്ലേ അവിടുന്ന് പഠിപ്പിച്ചു തരാത്തൊരു നിക്ക്റ് അവിടുന്ന് പഠിപ്പിച്ചു തരാത്തൊരു പ്രത്യേകത ഇതൊക്കെ പറയാൻ ആർക്കാണ് ഇവിടെ അധികാരമുള്ളത് ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം റജബ് മാസത്തിന്റെ അവസാനത്തിൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് റജബിലെ അവസാനത്തെ വെള്ളി വരാൻ പോവുകയാണല്ലോ എന്ത് ചെയ്യണം എന്നാ പറയുന്നത് ഹത്തീബ് മിമ്പറിൽ ഹുത്തബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ആളുകൾ എന്തു ചെയ്യണം പള്ളിയിൽ പങ്കെടുത്തവരൊക്കെ ഒരു പ്രത്യേക പ്രത്യേകതക്കറി ചൊല്ലണം പോലും മുഹമ്മദ് റസൂല അഹമ്മദ് റസൂല എന്ന മുപ്പത്തഞ്ച് വട്ടം ചൊല്ലിയാൽ എന്താ പ്രത്യേകത ആ പ്രത്യേകത നിങ്ങൾക്ക് കേൾക്കാം വോയിസിലൂടെ തന്നെ റജബ് അവസാനത്തെ വെള്ളിയാഴ്ച അലൽ റജബ് അവസാനത്തെ വെള്ളിയാഴ്ചയിൽ ഒരാൾ അഹമ്മദ് റസൂലുള്ളാഹി മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് 35 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാ ഉദ്റാഹിമു യദിഹി ആ വർഷം അവന് സാമ്പത്തികമായ തകർച്ചയോ തടസ്സങ്ങളോ ഉണ്ടാകത്തില്ല അവന്റെ കയ്യിൽ നിന്നും പണം നഷ്ടപ്പെടുകയില്ല ദാരിദ്ര്യം അവനെ തൊട്ടു തീണ്ടുകയില്ല അപ്പൊ എപ്പോഴും സാമ്പത്തികമായ ഉയർച്ചയും അഭിവൃദ്ധിയും ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ റജബ് മാസമായ ഈ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച പ്രത്യേകം പരിഗണിക്കണം ഹത്തീബ് മെമ്പറിലായിരിക്കെ അഹമ്മദ് അഞ്ച് പ്രാവശ്യം പറയുക കേട്ടില്ലേ എന്താ മുസ്ലിം പറയുന്നത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ റജബിന്റെ ആ വെള്ളിയാഴ്ച എന്ത് ചെയ്യണം അഹമ്മദ് സാമ്പത്തികമായിട്ട് അവന് ആ വർഷം യാതൊരു പ്രയാസവും അനുഭവപ്പെടൂല്ല എന്നാണ് അവൻ്റെ കയ്യിൽ നിന്ന് പണം അറ്റുപോയ നേരമുണ്ടാവില്ല ഏത് സമയത്തും അവന് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല ധാരാളമായി സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും ഐശ്വര്യം ഉണ്ടാകും പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല തുടങ്ങിയിട്ടുള്ള ഓഫറാണ് ആളുകളിത് കേട്ട ചാടി വെഴൂലേ മുപ്പത്തഞ്ചു വട്ടം ഇത് ചൊല്ലിയാൽ ഒരു കൊല്ലം മുഴുവൻ കയ്യുന്നു പൈസ ഒരിക്കലും ഒഴിവായ നേരണ്ടാവൂല എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതിൽ ചാടി വീഴുവല്ലോ സഹോദരന്മാരെ ആരാണിവരോട് ഇതൊക്കെ പറയുന്നത് അഹമ്മദ് മുഹമ്മദ് റസൂലുള്ള എന്ന് മുപ്പത്തഞ്ചു വട്ടം പറയണം പോലും എപ്പോ പറയണം വെള്ളിയാഴ്ച ഹത്തീബ് മിമ്പറിൽ കുത്തുമ നിർവഹിച്ചുകൊണ്ടിരിക്കെ ഈ മുസ്ലിയാക്കന്മാർക്ക് അറിഞ്ഞുകൂടെ മഹാനായ റസൂൽ സല്ലാഹു അലൈ വസ്ല്ലം പഠിപ്പിച്ചിട്ടെന്താ പള്ളിയിലെ ശ്രോതാക്കളെല്ലാം വേണ്ടത് എത്രത്തോളം തന്റെ തൊട്ടടുത്തിരിക്കുന്ന സഹോദരനോട് സാഹിബിക യൗമൽ അൻസിത് ലഗൗത് തന്റെ സഹോദരനോട് മിണ്ടാതിരിക്കൂ എന്നൊരാളോട് പറയുന്നത് പോലും അവൻ അനാവശ്യം ചെയ്തു എന്നാണ് ആരെങ്കിലും പള്ളിയിൽ നിന്നൊരു കല്ലോ മറ്റെന്തെങ്കിലും ഒരു വസ്തു എടുത്തുകൊണ്ടിങ്ങനെ വെറുതെ അതിന്മേലിങ്ങനെ ശുഖലായാൽ അതുപോലും അവന്റെ ശ്രദ്ധ തെറ്റിക്കുന്ന വിധത്തിൽ ഹുത്തുബയിൽ നിന്ന് അത്രയും ശ്രദ്ധ തെറ്റുന്ന വിധത്തിൽ ചെയ്താൽ തന്നെ അവൻ അനാവശ്യമാണ് ചെയ്തത് എന്ന് അതീതുകളിൽ കാണാൻ സാധിക്കും എന്നിട്ട് ഹുത്തുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ പള്ളിയിൽ കൂടിയ ആളുകളെല്ലാം കൂടി എന്തു ചെയ്യണിപ്പോ അഹമ്മദ് റസൂലുള്ള മുഹമ്മദ് റസൂലുള്ള അഹമ്മദ് റസൂലുള്ള മുഹമ്മദ് റസൂലുള്ള അഹമ്മദ് റസൂല മുഹമ്മദ് റസൂ എന്നിങ്ങനെ സല്ലല്ലാഹു അലൈഹി ഒന്നുമില്ല അങ്ങനെയാണ് ചെയ്താൽ അവന്റെ ജുമ അവൻ ആ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഹത്തീബ് അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ഇങ്ങനെ ചെയ്താൽ വാസ്തവത്തിൽ അത് അയാൾ അനാവശ്യമല്ലേ ചെയ്യുന്നൊരു ചെയ്യാൻ പാടുണ്ടോ ഹുത്തുബ സാഹൂതം ശ്രവിച്ച് ശ്രദ്ധിച്ച് ഹുത്തുബയിലേക്ക് തന്റെ കണ്ണും മനസ്സും കാതും കൊടുത്ത് ഇരിക്കുകയല്ലേ വേണ്ടത് ഹുത്തുബയ്ക്ക് അതും നഷ്ടപ്പെടുത്തി കളയുവാനുള്ള ഏതോ പൈശാചികമായി നിലക്കുള്ള ദുർബോധനങ്ങളാണ് ഇതൊക്കെ ഇതൊക്കെ പറയുമ്പോൾ അവർ പറയും ഞങ്ങളുടെ ഹോജമാരുടെ കിതാബിലുണ്ട് ഞങ്ങളുടെ ഹോജമാരി എഴുതി വെച്ചിട്ടുണ്ട് ആ ഹോജമാരിക്ക് എവിടുന്ന് കിട്ടി അവർ പറയും അവരുടെ ഷെയ്ഖുമാർക്കൊക്കെ അള്ളാഹു ഇങ്ങനെ പ്രത്യേകം വെളിപാടുകൾ കൊടുക്കുകയാണ് കശഫുണ്ട് അവർക്ക് ആ വിധത്തിൽ പ്രത്യേകമായിട്ട് ഹദീസുകളിലൊന്നും ഇല്ലെങ്കിലും അതൊക്കെ അവർക്ക് അള്ളാഹു നേരിട്ടിങ്ങനെ അവർക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കുകയാണ് ഈ നമ്മൾ ഈ പറയുന്ന ദിക്കറുകളൊക്കെ ഇതിനൊക്കെ തെളിവുണ്ടോന്നൊന്നും എന്നൊന്നും നടക്കൂല എന്നും വേണം പറയും പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇത്തരത്തിലുള്ള ദുരാചാരങ്ങളെ സൂക്ഷിക്കുക മുസ്ലിയാക്കന്മാര് വലിയ കാര്യമായിട്ട് അതാ പറയണേ ഇനിയിപ്പോ അവസാനത്തെ വെള്ളിയല്ലേ ഉള്ളു അവ അന്ന് ചുമഴ മുടക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുത്താൻ ഇങ്ങനെ ഒരു തിക്രിചൊല്ലിയാൽ അവൻ സമ്പന്നനാകും അവൻ ദാരിദ്ര്യം ഒരിക്കലും അവനെ ബാധിക്കുകയില്ല എന്ന് പറയാൻ ഈ മുസ്ലിമാക്കൾക്ക് അല്ലെങ്കിൽ ഈ മുസ്ലിമാക്കൾ എവിടെ നോക്കിയിട്ടാണോ ഏത് പാളക്കിത്താബ് നോക്കിയിട്ടാണോ വായിച്ചതെങ്കിൽ അവർക്കിത് പറയാൻ ആരാണ് അധികാരം കൊടുത്തത് അവർക്കതിന് അവകാശമുണ്ടോ അത് പറയാൻ കാര്യങ്ങളിൽ ഏറ്റവും ചീത്തയായത് എന്താണ് പുതു നിർമ്മിതികളാണ് പുത്തൻ വാദങ്ങളാണ് എല്ലാ പുത്തൻ വാദങ്ങളും വഴികേടുകളാണ് എല്ലാ വഴികേടുകളും നരകത്തിലേക്കാണ് ഗൗരവത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ ഇതിൻ്റെ അടിയിലും കമൻ്റ് എഴുതി വെച്ചോ നന്മ മുടക്കുകയാണ് നിങ്ങൾ എത്ര അത് പറഞ്ഞിട്ടും കാര്യമല്ല ഇസ്ലാമിക പ്രബോധകന്മാർ ഉള്ളത് ഉണ്ട് എന്ന് പറയും ഇല്ലാത്തത് ഇല്ല എന്ന് പറയും റഹ്മാനായ റബ്ബ് സത്യത്തെ സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബന ആലമീൻ അലഹമുല്ലാഹി അലൈക്കും വരഹമുല്ല الله وبركاته